നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ ചരിത്രപുരുഷനും മഹാമാന്ത്രികനുമായ തേവലശ്ശേരി നമ്പിയുടെ കഥയുടെ അഞ്ചാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ നാല് ഭാഗങ്ങളിൽ നിന്നും തേവലശ്ശേരി നമ്പിയെക്കുറിച്ച് മനസ്സിലാക്കിയത് അദ്ദേഹം ഒരു നല്ല ശക്തനായ മന്ത്രവാദിയായിരുന്നു, ഒരു മഹേന്ദ്രജാലക്കാരനായിരുന്നു, കൈവിഷം ഛർദിപ്പിക്കുന്നതിൽ അതിപ്രഗത്ഭനായിരുന്നു എന്നുവരെയാണ്. എന്നാൽ തേവലശ്ശേരി നമ്പി ഒരൊന്നാം തരം വിഷവൈദ്യനും കൂടിയായിരുന്നു. അതിനെക്കുറിച്ച് ഒരു സംഭവം അങ്ങോട്ട് പറയാം. ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹവും മറ്റൊരു വിഷവൈദ്യനും കൂടി ഒരു സ്ഥലത്തേക്ക് പോയപ്പോ ആ യാത്രക്കിടയിൽ മൂന്നാമതൊരാൾ കൂടി അങ്ങനെ വന്നുകൂടി. അയാളുടെ തലയിൽ ഒരു പാത്രവും അതിൽ കുറച്ച് പായസവും ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി ഓരോരോ കുശലങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ദൂരം പോയപ്പോ ആ പായസം തലയിൽ വച്ചുകൊണ്ട് പോയ ആളുടെ കാലിന്മേല് ഒരു പാമ്പ് അങ്ങോട്ട് കടിച്ചു. ഉടനെ അയാൾ, അയ്യോ ആശാനെ, എൻ്റെ കാലിന്മേ ഏതാണ്ട് കടിച്ചൂലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നമ്പി പറഞ്ഞു, ഓ അത് സാരമില്ല, വിഷം ഇപ്പൊ തന്നെ അങ്ങട് ഇറക്കിക്കളയാം. പക്ഷേ ഒരു കാരണവശാലും താഴെ ഇരിക്കണ്ട, നിന്നോളൂ. മാത്രല്ല അമ്പലത്തിലെ പൂജിച്ച പായസല്ലേ, അത് താഴെ വയ്ക്കുകയും വേണ്ട, അത് തലയിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് നമ്പി അവിടെ താഴെ ഇരുന്ന് ഒരു മന്ത്രം ജപിച്ച് പാദത്തിലേക്ക് ജപിച്ച് ഊതി അങ്ങോട്ട് വിഷമിറക്കി തുടങ്ങി. വിഷം സ്വൽപ്പമിറങ്ങിയെങ്കിലും വീണ്ടും മേൽപോട്ട് അതിശക്തമായി അങ്ങോട്ട് കയറി തുടങ്ങി. അപ്പോ വിഷബാധിതനായ അയാൾ പേടിച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ ആശാനെ, വിഷം മേൽപോട്ട് കയറുകയാണെന്നാണല്ലോ എനിക്ക് തോന്നണത്. ആദ്യം എൻ്റെ പാദത്തിന്മേലായിരുന്നു വേദന, അതിപ്പോ മുട്ടിന്മേലായിരിക്കണു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കൂടെയുണ്ടായിരുന്ന ആ വിഷവൈദ്യൻ തന്നെ പരീക്ഷിക്കാനോ അപമാനിക്കാനോ ആയിട്ട് എന്തോ കൗശലം പ്രയോഗിക്കുന്നുണ്ടെന്ന് നമ്പി അങ്ങോട്ട് തീർച്ചയാക്കി. ഉടൻ നമ്പി ആ വിഷബാധിതനോട് പറഞ്ഞു, ഓ വിഷം മേൽപോട്ട് കയറുകയാണെങ്കിൽ അങ്ങോട്ട് കയറട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു.
അധികം വൈകാതെ തന്നെ വിഷം മുറയ്ക്ക് അങ്ങോട്ട് മേൽപോട്ട് കയറിക്കൊണ്ടിരുന്നു. നമ്പി ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വേദന എവിടെയാണ്, ഇപ്പോൾ വേദന എവിടെയാണ് എന്നിങ്ങനെ പലവട്ടം ചോദിച്ചുകൊണ്ടിരുന്നു. ചോദിക്കുന്ന മുറയ്ക്ക് വിഷബാധയേറ്റ അയാൾ ഇപ്പൊ വയറ്റിലാണ്, ഇപ്പൊ നെഞ്ചിലാണ്, ഇപ്പൊ നെറ്റിയിലാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുവരുന്നു. ഒടുക്കം വിഷബാധയേറ്റ അയാൾ പറഞ്ഞു, ഇപ്പോ വേദന ഉച്ചിയിലായിരിക്കണു എന്ന് പറഞ്ഞപ്പോ നമ്പി പറഞ്ഞു, എന്നാൽ തലയിലിരിക്കുന്നത് അങ്ങട് ദൂരെ കളഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ തലയിലിരുന്ന ആ പായസം അയാൾ ദൂരെ അങ്ങട് കളയുകയും ചെയ്തു. അപ്പോ നമ്പി ചോദിച്ചു, ഇപ്പോ എവിടെയെങ്കിലും വേദന തോന്നണ്ടോ എന്ന് ചോദിച്ചു. ഹേയ് ഇല്ല, എനിക്കിപ്പോ സുഖായി എന്ന ആ വിഷഭേദ വിഷബാധയേറ്റ ആളും അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോ ഉടനെ നമ്പി പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് ഈ വഴി തിരിഞ്ഞല്ലേ വീട്ടിലേക്ക് പോകേണ്ടത്? എന്തായാലും ഇന്ന് രാത്രി അത്താഴം കഴിക്കണ്ട, മാത്രല്ല രാത്രി ഉറങ്ങാനും പോണ്ട. വേഗം വീട്ടിൽ ചെന്ന് സുഖമായിട്ട് അങ്ങോട്ട് വിശ്രമിച്ചോളൂ, ഇനി ഭയപ്പെടാനൊന്നുമില്ല, വിഷമിറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. ഉടൻ തന്നെ വിഷബാധയേറ്റ അയാൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് അങ്ങട് പിരിഞ്ഞു പോവുകയും ചെയ്തു. ആ സമയത്ത് നമ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ മറ്റേ വിഷവൈദ്യൻ നമ്പിയോട് ചോദിച്ചു, അങ്ങ് അയാളുടെ തലയിലിരുന്നത് ദൂരെ കളയാൻ പറഞ്ഞത് എന്തിനാണ് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നമ്പി പറഞ്ഞു, വിഷം ശിരസിലായി എന്നറിഞ്ഞപ്പോ ഞാനത് അവിടെ നിന്ന് ആകർഷിച്ച് ആ പായസത്തിലാക്കി. പിന്നെ ആ പായസം ആരെങ്കിലും കഴിച്ചാൽ മരിച്ചു പോകുമല്ലോ, അതുകൊണ്ടാണ് അത് ദൂരെ കളഞ്ഞേക്കാൻ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോ വൈദ്യം പറഞ്ഞു, അത് ഞാൻ വിചാരിച്ചില്ല. വിഷം ശിരസിൽ കയറിയാൽ പിന്നെ ഇറക്കാൻ സാധിക്കില്ലല്ലോ, മാത്രല്ല വിഷബാധയേറ്റയാൾ മരിക്കുകയും ചെയ്യും എന്നായിരുന്നു എൻ്റെ വിചാരം എന്ന് അയാൾ പറഞ്ഞു. അത് കേട്ടപ്പോ നമ്പി പതുക്കെ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്ന് വിചാരിച്ചാൽ അവസാനം വരെ അത് വിചാരിക്കുകയും ഒന്ന് ചെയ്താൽ അവസാനം വരെ അത് ചെയ്യുകയും ചെയ്യാത്തവരെയാണ് ജനങ്ങൾ മുറിവൈദ്യന്മാർ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു.
നമ്പി അങ്ങനെ പറഞ്ഞതിന്റെ സാരം, ഒരു രോഗി ഉത്തമനായ ഒരു വൈദ്യന്റെ മുന്നിൽ വന്നാൽ ആദ്യ നോട്ടത്തിൽ തന്നെ അയാൾക്ക് ഇന്ന രോഗമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. അത് അയാളുടെ രോഗം മാറുന്നത് വരെ ആ രോഗം തന്നെയാണ് എന്ന് ഉറച്ചു പറയാൻ കഴിയണം. അല്ലാതെ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ തുടക്കത്തിലെ ഉദ്ദേശിച്ച രോഗമല്ല ഇയാൾക്ക്, മറ്റെന്തോ ആ ആ രോഗമാണ് അല്ലെങ്കിൽ ഈ രോഗമാണ് എന്ന് മാറ്റി പറയാൻ ഇടവരരുത്. മാത്രല്ല, ഒരു രോഗം കണ്ടെത്തി അതിന് മരുന്ന് കണ്ടെത്തി ചികിത്സ ചെയ്തു തുടങ്ങിയാൽ ആ രോഗം മാറുന്നത് വരെ ആ മരുന്നിൻ്റെ ചികിത്സ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ കുറച്ച് നാൾ കഴിഞ്ഞ് ആ മരുന്നിൻ്റെ ചികിത്സ കൊണ്ട് ഭേദാവും എന്ന് തോന്നണില്ല, വേറെ മരുന്നിന് എഴുതി തരാം എന്ന് പറഞ്ഞ് മരുന്നിൻ്റെ ചികിത്സാ രീതിയും മാറ്റരുത്. ഇങ്ങനെ രോഗവും അതിനുള്ള ചികിത്സയും മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നവരെയാണ് മുറിവൈദ്യന്മാർ എന്ന് പറയുന്നത്. ഇതായിരുന്നു നമ്മുടെ നമ്പി പറഞ്ഞതിൻ്റെ സാരം. ഇത് കേട്ടപ്പോ നമ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ വിഷവൈദ്യൻ ഏറ്റവും ലജ്ജിക്കുകയും എല്ലാം കൊണ്ടും അങ്ങയോട് ജയിക്കാൻ ആരാലും സാധിക്കില്ല എന്ന് അങ്ങോട്ട് പറയുകയും, എന്തായാലും ശിരസിൽ കയറിയ ആ വിഷം അവിടെ നിന്ന് ആകർഷിച്ചെടുത്ത് കളയുക എന്നൊരു വിദ്യയുണ്ടെന്ന് ഞാൻ ഇതുവരെ അറിയുകയോ അങ്ങനെ വിചാരിക്കുകയോ ചെയ്തിരുന്നില്ല എന്ന് പറയുകയും ചെയ്തിട്ട് അദ്ദേഹവും അങ്ങട് പിരിഞ്ഞുപോയി. അതുപോലെ തന്നെ തേവലശ്ശേരി നമ്പിയുടെ ഗൃഹത്തിന് സമീപത്ത് തന്നെ ഒരു പോറ്റിയുടെ മഠത്തിൽ ഒരു പുത്തൻ തിരുവാതിരയ്ക്ക്, അതായത് ഈ പുത്തൻ തിരുവാതിര എന്ന് പറഞ്ഞാൽ വേളി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ തിരുവാതിരയാണ്. അത് സാധാരണയായി പെൺകുട്ടിയുടെ ഇല്ലത്ത് വച്ചാണ് അങ്ങട് ആഘോഷിക്കാറ്. അങ്ങനെ നമ്പിയുടെ ഗൃഹത്തിനടുത്തുള്ള ആ പോറ്റിയുടെ മകളുടെ വേളി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് സ്വജനങ്ങളുടെ മഠങ്ങളിൽ നിന്നും ദേശക്കാരുടെ വീടുകളിൽ നിന്നും സ്ത്രീകളാരും പോകരുതെന്ന് അവിടെയുണ്ടായിരുന്ന പ്രബലനും ധനികനും പ്രമാണിയുമായിരുന്ന വേറൊരു പോറ്റി പറഞ്ഞ് അങ്ങോട്ട് ധരിപ്പിച്ചു. അദ്ദേഹം ഒരു പ്രബലനായിരുന്നതിനാൽ അത് എല്ലാവരും അങ്ങോട്ട് സമ്മതിക്കുകയും ചെയ്തു. പുത്തൻ തിരുവാതിരയ്ക്ക് സ്ത്രീകൾ ധാരാളമായി കൂടുകയും തിരുവാതിര കളിക്കുകയുമാണല്ലോ പ്രധാനമായിട്ട് വേണ്ടത്. അതിന് സ്ത്രീകളാരും ചെല്ലില്ല എന്നറിഞ്ഞപ്പോ പുത്തൻ തിരുവാതിര നടത്തേണ്ടിയിരുന്ന ആ മഠത്തിലെ പോറ്റിക്കും അദ്ദേഹത്തിന്റെ അന്തർജനത്തിനും അങ്ങട് വലിയ കുണ്ഠിതായി.
ഈ പുത്തൻ തിരുവാതിരയ്ക്ക് എതിർപ്പ് പ്രകടിപ്പിച്ച പോറ്റി മകളുടെ പുത്തൻ തിരുവാതിര നടത്താനിരുന്ന ആ പോറ്റിയുടെ ഒരു ബന്ധുക്കാരനായിരുന്നു. മകളുടെ പുത്തൻ തിരുവാതിര ഏതെല്ലാം പ്രകാരമാണ് ആഘോഷിക്കേണ്ടതെന്ന് ആ എതിർപ്പ് പ്രകടിപ്പിച്ച പോറ്റിയോട് ആലോചിക്കാതെയാണ് അങ്ങോട്ട് നിശ്ചയിച്ചത്. അത് എതിർപ്പ് പ്രകടിപ്പിച്ച ആ പോറ്റിക്ക് അത്രയ്ക്കങ്ങട് രസിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മറ്റാരോടും പുത്തൻ തിരുവാതിരയ്ക്ക് പോകരുത് എന്നുള്ള ആ എതിർപ്പ് പ്രകടിപ്പിച്ചത്. എന്നാൽ ആ മകളുടെ പുത്തൻ തിരുവാതിര നടത്താൻ ഉദ്ദേശിക്കുന്ന പോറ്റി ചെന്ന് മറ്റേ പോറ്റിയോട് ഒന്ന് പറഞ്ഞ എല്ലാവരെയും പറഞ്ഞയച്ചേക്കാം എന്ന് അദ്ദേഹത്തിന് സമ്മതമുണ്ടായിരുന്നു. പക്ഷേ അത് മകളുടെ പുത്തൻ തിരുവാതിര നടത്താൻ ഉദ്ദേശിക്കുന്ന ആ പോറ്റി തയ്യാറല്ലായിരുന്നു. എന്തെല്ലാം ദോഷങ്ങൾ വന്നാലും അയാളെ ചെന്ന് ആശ്രയിക്കാൻ കഴിയില്ല എന്നായിരുന്നു ആ പോറ്റിയുടെ അപ്പോഴത്തെ മനസ്സിലെ വിചാരം. അതുകൊണ്ട് അദ്ദേഹം തേവലശ്ശേരി നമ്പിയുടെ അടുക്കൽ ചെന്ന് ഉണ്ടായ വിവരങ്ങളെല്ലാം ധരിപ്പിക്കുകയും ഇതിന് എന്തെങ്കിലും നിവർത്തി ഉണ്ടാക്കി തരണമെന്ന് അങ്ങട് അപേക്ഷിക്കുകയും ചെയ്തു. അത് കേട്ട് നമ്പി പറഞ്ഞു, ആട്ടെ, എന്തായാലും പോറ്റി അങ്ങട് മഠത്തിലേക്ക് പോയിക്കോളൂ. കളി തുടങ്ങാനുള്ള സമയമാകുമ്പോ കളിക്ക് വേണ്ടുന്നവരെല്ലാം അവിടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി അങ്ങട് അയച്ചു. നമ്പി പറഞ്ഞതുപോലെ തന്നെ കളി തുടങ്ങാനുള്ള സമയമായപ്പോഴേക്കും ആ ദിക്കിലുണ്ടായിരുന്ന അന്തർജനങ്ങളും ദേശക്കാരുടെ വീടുകളിലെ സ്ത്രീകളും എന്ന് വേണ്ട എല്ലാവരും അവിടെ എത്തി. ഉടനെ തിരുവാതിരകളി നല്ല കെങ്കേമായിട്ട് അങ്ങോട്ട് തുടങ്ങുകയും ചെയ്തു. പാട്ട് കേട്ട് അവിടെ അടുത്തുള്ള ഒരു മഠത്തിലെ ഒരു പോറ്റി അവിടെ ചെന്ന് ഒളിച്ചു നിന്ന് നോക്കിയപ്പോ ആ ദിക്കിലുള്ള സ്ത്രീജനങ്ങളെല്ലാം അവിടെ കളിക്കുന്നതായി അദ്ദേഹം കണ്ടു. എന്ന് മാത്രല്ല, കളിയിൽ പ്രാധാന്യം വഹിച്ചിരുന്നത് ആരും പോകരുത് എന്ന് എതിർപ്പ് പ്രകടിപ്പിച്ച ആ പോറ്റിയുടെ അന്തർജനവുമായിരുന്നു. ഇത് കണ്ടപ്പോ കളി കണ്ടു നിന്ന ആ പോറ്റി എതിർപ്പ് പ്രകടിപ്പിച്ച ആ പോറ്റിയുടെ മഠത്തിലെത്തി. അദ്ദേഹത്തെ കണ്ടു ചോദിച്ചു, ഹേ, അങ്ങ് നല്ല ചതിവാണല്ലോ ചെയ്തത്. പുത്തൻ തിരുവാതിരയ്ക്ക് ആരും പോകരുതെന്ന് അങ്ങ് പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളുടെ മഠത്തിൽ നിന്ന് അന്തർജനങ്ങളാരും അവിടെ പോകാതിരുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങയുടെയും അങ്ങയുടെ അനിയന്മാരുടെയും അന്തർജനങ്ങളെയൊക്കെ പറഞ്ഞയക്കുകയും ചെയ്തു അല്ലേ? ആ മഠത്തിലുള്ളവർക്ക് ഞങ്ങളോട് വെറുതെ വിരോധമുണ്ടാക്കി തീർക്കാനല്ലേ അങ്ങ് ഈ വിദ്യ പ്രയോഗിച്ചത്? ഇതൊട്ടും മര്യാദയായില്ല എന്നും മറ്റും പറഞ്ഞു. അപ്പോ ആ മഠത്തിലെ അന്തർജനങ്ങളെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നതിനാൽ എതിർപ്പ് പ്രകടിപ്പിച്ച ആ പോറ്റി പറഞ്ഞു, താൻ എന്താ സംബന്ധ ഈ പറയണത്? ഇവിടെയുള്ളവരൊക്കെ ഇവിടെ തന്നെയുണ്ട്, അവരാരും എങ്ങടും പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ മറ്റേ നമ്പൂരി പറഞ്ഞു, അസംബന്ധല്ല ഹേ, ഇവിടത്തെ അന്തർജനം അവിടെ പ്രധാനിയായി നിന്ന് തിരുവാതിര കളിക്കുന്നത് സത്യമായിട്ടും ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോ ആ മഠത്തിലെ പോറ്റി ഒന്ന് ചിന്തിച്ചു, ഇനിയിപ്പോ താനറിയാതെ ഇവിടത്തെ അന്തർജനങ്ങളെങ്ങാനും പുത്തൻ തിരുവാതിര നടക്കുന്ന സ്ഥലത്ത് പോവുകയും ക്ഷണത്തിൽ പോയിട്ട് തിരികെ ഇങ്ങോട്ട് പോരുകയും ചെയ്തതായിരിക്കുമോ എന്ന് സംശയിച്ച് അവിടെ ഉണ്ടായിരുന്ന എല്ലാ അന്തർജനങ്ങളോടും വിളിച്ച് അങ്ങോട്ട് ചോദിച്ചു. പക്ഷേ അവരാരും അന്നേ ദിവസം മഠത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്ന് സത്യം ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു. ഛേ, ആകപ്പാടെ പോറ്റിമാർക്ക് വലിയ സംശയമായി തീർന്നു. എന്നാ നമുക്ക് ആ തിരുവാതിര കളി നടക്കുന്ന സ്ഥലത്ത് പോയി ഒന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ആ പോറ്റിമാർ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് അങ്ങോട്ട് നോക്കിയപ്പോ ബഹുരസായിരിക്കണു. അവിടെ അവരുടെ രണ്ടുപേരുടെയും അന്തർജനങ്ങൾ നല്ല തകൃതിയായി തിരുവാതിര കളിക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും വേഗം തിരിച്ച് അവരുടെ മഠത്തിൽ ചെന്നപ്പോ അവരുടെ അന്തർജനങ്ങൾ എങ്കടയ്ക്കും പോയിട്ടില്ല. പക്ഷേ ആ രണ്ട് സ്ഥലങ്ങളിലും അവരുടെ ഭാര്യമാരുണ്ടായിരുന്നു എന്നതായിരുന്നു പരമാർത്ഥം. ഒടുക്കം ആ രണ്ട് പോറ്റിമാരും ചേർന്ന് അവിടെയുണ്ടായിരുന്ന മറ്റെല്ലാ മഠങ്ങളിലും വീടുകളിലും പോയി അങ്ങോട്ട് അന്വേഷിച്ചു. പക്ഷേ അവരാരും എങ്ങടും പോയിരുന്നില്ല. അവരെല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ നമ്പൂരിമാർ രണ്ടുപേരും വീണ്ടും പുത്തൻ തിരുവാതിര നടക്കുന്ന സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോ ആ സ്വദേശത്തുള്ള സകല സ്ഥലങ്ങളിലെ അന്തർജനങ്ങളും മറ്റുള്ള സ്ത്രീജനങ്ങളും അവിടെ നല്ല തകൃതിയായി തിരുവാതിര കളിക്കുന്നതായിട്ട് അങ്ങോട്ട് കണ്ടു. ആകെപ്പാടെ ആ പോറ്റിമാർ അത്ഭുത പരവശന്മാരായി തീർന്നു. അവർ ഈ വിവരം ആ ദിക്കിലുള്ള മറ്റ് ജനങ്ങളെയും അങ്ങോട്ട് അറിയിച്ചു. പക്ഷേ അവരൊക്കെ അവരുടെ ഗൃഹങ്ങളിലുള്ള സ്ത്രീകൾ അവരവരുടെ ഗൃഹങ്ങളിലും തിരുവാതിര കളി നടക്കുന്ന സ്ഥലത്തും നിൽക്കുന്നതായി എല്ലാവരും കണ്ട് അങ്ങട് വിസ്മയിച്ചു. ഒടുക്കം ഇത് തേവലശ്ശേരി നമ്പി തൻ്റെ ഇന്ദ്രജാലം വിദ്യ കൊണ്ട് ജനങ്ങളെ നല്ലതുപോലെ ഭ്രമിപ്പിക്കുന്നതാണ് എന്നറിഞ്ഞ് എല്ലാവരും അങ്ങട് സമാധാനപ്പെട്ടു. ഒരിക്കൽ വിടനും രസികനുമായ ഒരു നമ്പൂരി തേവലശ്ശേരി നമ്പിയോട് യക്ഷികളുടെ ധ്യാനം പല വിധത്തിൽ കാണുന്നുണ്ട്, ആ ധ്യാനപ്രകാരം അവരെ കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോ നമ്പി പറഞ്ഞു, യക്ഷികളെ ഏത് ധ്യാനത്തിലാണോ സ്മരിക്കുന്നത് ആ ധ്യാനപ്രകാരം അവരെ കാണാൻ സാധിക്കും. പക്ഷേ അവരുടെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ചാൽ അപകടമായി തീരുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോ നമ്പൂരി പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു ഭ്രമവും മറ്റും ഉണ്ടാവില്ല. സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു യക്ഷിയെ കാണിച്ചു തന്നാ കൊള്ളാം എന്ന് നമ്പിയോട് പറഞ്ഞു. അപ്പോ നമ്പി പറഞ്ഞു, ഒരെണ്ണം എന്ന് വെക്കണ്ട, ഏ ധാരാളം യക്ഷികളെ കാണിച്ചു തരാം. ഇന്ന് പത്ത് നാഴിക ഇരുട്ടുമ്പോ കാണാം, അങ്ങട് പ്രതീക്ഷിച്ചിരുന്നോളൂ. പക്ഷേ അപകടത്തിൽ ചാടാതെ പ്രത്യേകം സൂക്ഷിച്ചോളണം എന്ന് പറഞ്ഞു. അന്ന് രാത്രി നമ്പൂരി അത്താഴമൊക്കെ കഴിഞ്ഞ് ശയനഗ്രഹത്തിലെത്തി അങ്ങട് കാത്തിരുന്നു. ഏകദേശം പത്ത് നാഴിക രാത്രിയായപ്പോ ചില സുരഭിലമായ കുസുമങ്ങളുടെയും കളഭം കസ്തൂരി മുതലായവയുടെയും സൗരഭ്യം വരുന്നതായി നമ്പൂരിക്ക് അങ്ങോട്ട് തോന്നി. ഉടനെ സർവാംഗസുന്ദരിയും നവയൗവനയുക്തയുമായ ഒരു സ്ത്രീ വാതിൽ തുറന്ന് മുറിക്കകത്തേക്ക് കടന്നു വരുന്നത് അദ്ദേഹം കണ്ടു. അപ്പൊ തന്നെ അദ്ദേഹം അങ്ങട് കാമപരവശനായി തീർന്നു. സ്വല്പം കഴിഞ്ഞപ്പോ ലാവണ്യത്തിൽ സമ്പൂർണകളായ മറ്റനേകം യുവതികൾ പിന്നാലെ പിന്നാലെ പിന്നാലെയായി അവിടെ വന്ന് അങ്ങോട്ട് കയറി.
നമ്പൂരി ഇരുന്നിരുന്ന കട്ടിലിന് ചുറ്റും ചെന്ന് അവർ അങ്ങനെ നിന്നു. പക്ഷേ അദ്ദേഹം വല്ലാതെ അങ്ങോട്ട് കുഴങ്ങി. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അദ്ദേഹം അങ്ങോട്ട് വിഷമിച്ചു. ഒടുക്കം അദ്ദേഹം വളരെ പ്രയാസപ്പെട്ട് ആദ്യം വന്ന ആ സ്ത്രീയോട് ചോദിച്ചു, ഇവരൊക്കെ എന്തിനാണ് വന്നത്? ഇത്ര വളരെ സുന്ദരികൾ ഇവിടെ ആവശ്യമില്ല. ഇവിടെ നീ മാത്രം മതി, മറ്റവരെയൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചേക്കൂ എന്ന് പറഞ്ഞു. നമ്പൂരി ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നാലെ വന്ന എല്ലാ സ്ത്രീകളും അങ്ങട് അദൃശ്യകളായി തീർന്നു. ആദ്യം വന്ന സ്ത്രീ മാത്രം പിന്നെയും അവിടെ തന്നെ അങ്ങട് ആ നമ്പൂരിയെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പോ ആ നമ്പൂരി പറഞ്ഞു, ഹേ, ഈ കട്ടില് ഇങ്ങടി അടുത്തിരിക്കുക എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ പിടിച്ചിരുത്താനായി കൈ അങ്ങോട്ട് നീട്ടിയ ആ സമയത്ത് ആ സ്ത്രീയുടെ മുഖഭാവം പെട്ടെന്ന് അങ്ങോട്ട് മാറുകയും അവൾ അതിഭയങ്കരമായ ഒരു ആകൃതിയായി തീരുകയും ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് കൈ നിവർത്തി നമ്പൂരിയുടെ ചെകിടത്ത് ഒരടി വച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. നമ്പൂരി അടി കൊണ്ട ക്ഷണത്തിൽ ബോധരഹിതനായി അങ്ങട് നിലത്ത് വീണു. നേരത്തോട് നേരം കഴിഞ്ഞിട്ടേ അദ്ദേഹത്തിന് ബോധം വീണുള്ളൂ. ബോധം വീണ് എഴുന്നേറ്റപ്പോ അദ്ദേഹത്തിന്റെ വായിൽ പല്ലൊന്നും ഉണ്ടായിരുന്നില്ല. പല്ലെല്ലാം അവിടെ നിലത്ത് പല സ്ഥലങ്ങളിലായി കിടന്നിരുന്നു. എന്നാൽ രക്തം ഒരു തുള്ളി പോലും പോയിരുന്നില്ല. ബോധം വീണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്പി പറഞ്ഞ കാര്യം നമ്മുടെ നമ്പൂരി ഓർത്തത്. ആ സ്ത്രീകളെ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ ബുദ്ധി വല്ലാണ്ടങ്ങട് ഭ്രമിച്ചു പോയപ്പോ നമ്പി പറഞ്ഞിരുന്നതും മറ്റും അദ്ദേഹം അങ്ങോട്ട് ഓർത്തില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണല്ലോ പറയുക. പിന്നീടൊരിക്കല് മണ്ണടിക്കാവിൽ ഭഗവതിയുടെ സങ്കേതത്തിൽ ഉൾപ്പെട്ട ഒരു ഗൃഹത്തിൽ ഒരു സ്ത്രീക്ക് ചില ബാധയുടെ ഉപദ്രവങ്ങൾ അങ്ങനെ ഉണ്ടായിത്തീർന്നു. ഈ ഉപദ്രവം നിമിത്തം ഗർഭം ധരിക്കാൻ അവർക്ക് അങ്ങോട്ട് സാധിക്കാറില്ല. ആ സ്ത്രീ പ്രസവിച്ചിട്ടല്ലാണ്ട് ആ കുടുംബത്തിൽ സന്താനമുണ്ടാകുന്നതിന് വേറെ ഒരു മാർഗവും ഇല്ലായിരുന്നു. മണ്ണടിക്കാവിൽ ഭഗവതിയുടെ ആ സങ്കേതത്തിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും ബാധയുടെ ഉപദ്രവങ്ങൾ ഉണ്ടായാൽ നേരെ കാവിൽ ചെന്ന് ഭഗവതിയെ അങ്ങോട്ട് ഭജിച്ച് അവിടെ ഭജനമിരിക്കുകയും കാമ്പിത്താൻ തുള്ളി വന്ന് ഭസ്മമിട്ട് ബാധകളെ ഒഴിപ്പിക്കുകയുമല്ലാതെ അവിടെ ആരും മന്ത്രവാദികളെ കൊണ്ടുവന്ന് ഒന്നും ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ മന്ത്രവാദികൾ തനിയെ അവിടെ വന്ന് എന്തെങ്കിലും ചെയ്യുകയും സാധാരണ പതിവില്ല.
അതിനാൽ മേൽപ്പറഞ്ഞ ഈ വീട്ടുകാർ ഈ സ്ത്രീയെ കീഴ്വഴക്കപ്രകാരം കാവിൽ കൊണ്ടുചെന്ന് അങ്ങട് ഭജനൊരുത്തി. ഒരു പന്ത്രണ്ട് ദിവസത്തെ ഭജനം കഴിഞ്ഞപ്പോ കാമ്പിത്താൻ തുള്ളി വന്ന് ഭസ്മമിട്ട് ഓരോ ബാധകളെ പ്രത്യേകം പ്രത്യേകം സത്യം ചെയ്യിപ്പിച്ച് ആ സ്ത്രീയിൽ നിന്നും ഒഴിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുക്കം ഒരു ബാധ മാത്രം ശേഷിച്ചു. അതൊരു ഗന്ധർവനായിരുന്നു. കാമ്പിത്താൻ വളരെ ശ്രമിച്ചിട്ടും ആ ഗന്ധർവൻ അങ്ങട് ഒഴിഞ്ഞു പോയില്ല. ഒടുക്കം ആ സ്ത്രീ തുള്ളി പറഞ്ഞു, ഞാനൊരു ഗന്ധർവനാണ്, ഞാൻ ഈ ദേഹവും കൊണ്ടല്ലാതെ ഒഴിഞ്ഞു പോവില്ല, എന്നെ ഒഴിച്ചു വിടാനായി ആരും ശ്രമിക്കണ്ട, തേവലശ്ശേരി നമ്പി വന്നാലും എന്നെ ഒഴിച്ചു വിടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ അവിടെ തുള്ളിക്കൊണ്ട് നിന്ന കാമ്പിത്താൻ പറഞ്ഞു, എന്നാ ഇവരെ തേവലശ്ശേരിയിൽ തന്നെ കൊണ്ടുപോണം, നമ്പി ഈ ഗന്ധർവനെ ഒഴിപ്പിച്ചു വിടും എന്ന് കൽപ്പിച്ചു. ആ സ്ത്രീയുടെ വീട്ടുകാർ ആ വിവരം നമ്പിയെ കണ്ട് അങ്ങോട്ട് അറിയിച്ചപ്പോ ആ സ്ത്രീയെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഇവിടെ വച്ച് ഗന്ധർവനെ ഒഴിപ്പിക്കുന്ന കാര്യം അസാധ്യമാണ്, വേണമെങ്കിൽ ഞാൻ അവിടെ വന്ന് ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നാണ് നമ്മുടെ നമ്പി പറഞ്ഞത്. അപ്പോ ആ വീട്ടുകാർക്ക് അങ്ങോട്ട് വലിയ സംശയമായി. അതിൻ്റെ കാരണം, മണ്ണടിക്കാവിൽ ഭഗവതിയുടെ സങ്കേതത്തിൽ വച്ച് ആരെക്കൊണ്ടും മന്ത്രവാദം ചെയ്യിക്കാറില്ലല്ലോ. ആ സ്ഥിതിക്ക് നമ്പിയെ അവിടെ കൊണ്ടുപോയി മന്ത്രവാദം ചെയ്യിക്കുന്നത് ഭഗവതിക്ക് ഹിതമാകുമോ? ഇതായിരുന്നു ആ വീട്ടുകാരുടെ സംശയം. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? മണ്ണടിക്കാവിൽ ഭഗവതിയുടെ സങ്കേതത്തിൽ നമ്പി വന്ന് മന്ത്രവാദം ചെയ്യുന്നത് ഭഗവതിക്ക് ഹിതമാകുമോ അതോ അഹിതമാകുമോ? എന്തായാലും തേവലശ്ശേരി നമ്പി എന്ന ഈ കഥയുടെ അവസാന ഭാഗമായ ആറാം ഭാഗത്തിൽ നമുക്കത് അറിയാം. അടുത്ത ദിവസം തന്നെ ഈ കഥയുടെ അവസാന ഭാഗമായ ആറാം ഭാഗം എൻ്റെ കഥാപ്രേമികൾക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ഈ കഥയുടെ അവസാന ഭാഗത്തിനായി നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുമെന്ന വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു.